ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് വന്നതാണ്. അതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മൈലേജ് കുറവാന്നുള്ള കേസ് പറഞ്ഞാണ്. മൈലേജ് ഷോർട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് 39 കിലോമീറ്റർ, 39.6 അതാണ് മൈലേജ് ഒരു ലിറ്ററിന് കിട്ടണതായിട്ട് പറഞ്ഞേക്കണത്. പിന്നെ രാവിലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്, ജെർക്കിങ് സൗണ്ടാണ്. സ്പീഡോമീറ്ററിൻ്റെ ഗ്ലാസ്, അതായത് വെയിലത്തിരുന്നിങ്ങനെ മൊരിഞ്ഞ പോലെയൊക്കെ ആയിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻജിൻ ഓയിലും വാട്ടർ സർവീസും വേണ്ടാന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. നമ്മൾ ഫസ്റ്റ് ഇന്നലെ കൊണ്ടുവന്ന് വെച്ച വണ്ടിയാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്തെ നോക്കുമ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കണ്ടായിരുന്നു. അതായിരിക്കും മിക്കവാറും സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് പറഞ്ഞത്. രാവിലെ സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറയുന്നതിൻ്റെ മെയിൻ റീസൺ അതായിരിക്കാം. നിലവിൽ അതിൻ്റെ കംപ്ലയിൻറ്റ് ഇതായിരിക്കണം പെട്രോൾ ടാപ്പിൻ്റെയാണ് ഈ ഇരിക്കുന്ന പെട്രോൾ ടാപ്പ്. കാരണം കറക്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പവർ പെട്രോൾ കാർബറേറ്ററിലേക്ക് സപ്ലൈ ഇല്ല. അതിനുശേഷം നമ്മൾ എയർ വലിച്ചതിന് ശേഷമാണ് കാർബറേറ്ററിലേക്ക് പെട്രോൾ ഇറങ്ങി വന്നത്. അപ്പോൾ ആ പെട്രോളിൻ്റെ ടാപ്പ് മാറ്റിയിടാം, അപ്പോൾ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ മൈലേജ് ഷോർട്ട് കേസ് പറയാൻ നമ്മൾ ഒരു മാസം മുമ്പ് ഇതിൻ്റെ കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്തതാണ്. നിലവിൽ നമ്മളുടെ ഇപ്പോഴത്തെ പഴയ മോഡൽ വണ്ടികളിൽ ഏകദേശം നമുക്കൊരു 6 കിലോമീറ്ററിൻ്റെ അടുത്ത് വേരിയേഷൻസ് വന്നിട്ടുണ്ട്. പറയാൻ കാരണം ഇപ്പോഴത്തെ നമ്മുടെ പെട്രോളിനകത്ത് വന്നേക്കണ ഒരു മിസ്റ്റേക്കാണത്. കാരണം പെട്രോള് പ്യൂർ പെട്രോളല്ല, 20% അതിനകത്ത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് വന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൈലേജ് സ്വാഭാവികമായിട്ട് കുറയുന്നുണ്ട്. ഒട്ടുമിക്ക വണ്ടികളും കുറയുന്ന റിപ്പോർട്ട് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് മാക്സിമം ട്യൂണിങ്ങിൽ കയറ്റിയിടാന്നുള്ളതാണ് പരമാവധി ചെയ്യാൻ പറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ വേറൊരു വശം എന്ന് പറഞ്ഞാൽ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം മാക്സിമം പെട്രോളിൻ്റെ അളവ് കുറച്ച് വയ്ക്കുമ്പോൾ പറ്റുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ മാക്സിമം കുറഞ്ഞു ഇരിക്കുന്ന സമയത്ത് നമുക്ക് പെട്രോൾ ചിലവ് കുറയും. ആ പെട്രോൾ ചിലവ് കുറയണ സമയത്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ രാവിലെയൊക്കെ സ്റ്റാർട്ടാകുമ്പോൾ വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായി കിട്ടാനൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്ത് റേസ് ചെയ്ത് എൻജിൻ ഹീറ്റാക്കേണ്ടതായിട്ടൊക്കെ വരും പരമാവധിയിലേക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് ട്രൈ ചെയ്തിടാം. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അങ്ങനെയാണ്. അതായത് ലേറ്റസ്റ്റ് മോഡൽ വണ്ടികളിൽ അത്രയും അങ്ങോട്ട് പ്രോബ്ലം തോന്നണില്ല. അതായത് ഏറ്റവും പുതിയ മോഡൽ വണ്ടികൾക്ക് E20 petrol support ചെയ്യുന്ന മോഡൽ ഐറ്റംസാണ് വന്നതിന്. ഈ കാർബറേറ്റർ ഉള്ള വണ്ടികളിലാണ് ഇപ്പോൾ മേജറായിട്ട് പ്രശ്നങ്ങൾ കാണിച്ചു വരാം. അത് ചിലത് മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്, ഓവർഫ്ലോ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, അങ്ങനെ പല പ്രോബ്ലംസും അതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ സർവീസിനുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ തുടങ്ങിയിട്ട് ക്ലച്ചിൻ്റെ ഭാഗം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാനാണ്. കമ്പനി ഫിൽറ്ററാണ് ഇരിക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ് വരാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് വിടണം. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഈ സൈഡിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കാണ്. ഇവിടെ മൊത്തം ഓയിലും ആയി ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. പുറത്തേക്ക് ചാടുന്ന രീതിയിലേക്ക് ആയിട്ടില്ല, അത് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ നമ്മൾ കൈയോടെ തന്നെ ആ ഓയിൽ സീൽ മാറ്റിയിട്ട് നമുക്ക് അത് കൺട്രോളിൽ നിർത്താവുന്നുള്ളൂ. പിന്നെ ബെൽറ്റ് നമ്മൾ കിടക്കണത് പവർ ലിങ്ക് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്.
നിലവിൽ ഡാമേജ് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല, നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ഇതിൻ്റെ പീസ് സെറ്റ് സ്ലൈഡ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു വി ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം, അത് ഇച്ചിരി ഓവലായി പോയിട്ടുണ്ട്. അതല്ലാതെ കൊണ്ട് ക്ലച്ചിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിടാവുന്നുള്ളൂ. ക്ലച്ചിൽ മെയിനായിട്ട് നമുക്ക് ഈ ഒരു ബുഷ് മാറ്റിയിടണം. അതേപോലെ തന്നെ ഇവിടെ വരുന്ന ക്രാങ്കിൻ്റെ ഓയിൽസീലും മാറ്റിയിടാം. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ നമുക്ക് ഈ സൈഡ് സ്റ്റാൻഡ് ഒരുപാട് പ്ലേ കൂടുതലായിട്ടുണ്ട്. ആ സ്റ്റാൻഡ് മാറ്റേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഓവലായി, നല്ല രീതിയിൽ ഓവലായി പോയേക്കാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയിക്കോളും. കാരണം അങ്ങനെ നിൽക്കും തോറും മറ്റേ അതിൻ്റെ ചേസുമെന്ന് പറഞ്ഞാൽ ലെഗിനും തേയ്മാനം കൂടുതലായിരിക്കും. അപ്പോൾ അത് മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്റർ നമ്മൾ ഒരു മാസം മുമ്പ് ക്ലീൻ ചെയ്തേക്കാണ്. അപ്പോൾ അതുകൊണ്ട് കാർബറേറ്റർ നമുക്കിപ്പോൾ നിലവിൽ അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മൾ നോക്കി. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഫോം ടൈപ്പാണ്, ഈ ഭാഗത്തായിട്ടാണ് വരാം. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു പ്ലേ ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വേറെ മാറ്റേണ്ട സിറ്റുവേഷൻ ഒന്നും ആയിട്ടൊന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അതും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാന്നുള്ളൂ. ഫ്രണ്ടിലത്തെ ടയർ പുത്തൻ ടയർ കിടക്കണേ, MRFൻ്റെ സാപ്പർ മോഡൽ, കമ്പനി വരുന്ന മോഡൽ ടയറാണ്, നല്ല ടയറാണ്, പുതിയ ടയറാണ്. അപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് അതിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ആയാലും ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. സൗണ്ടിൻ്റെ കേസ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ മാത്രം വീൽ ബെയറിങ് നമുക്ക് മാറ്റിയിട്ടാൽ മതി. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് പുതിയ ബാറ്ററിയാണ്, 2025 ബാറ്ററിയാണ് കേട്ടോ. പുത്തൻ ബാറ്ററി ഇരിക്കണേ. അതാണ് പിന്നെ നമ്മളത് സെപ്പറേറ്റ് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. ചെറിയ ടൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് മാറ്റേണ്ട ആവശ്യം, അത്യാവശ്യം ഓടിക്കൂടും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെയാണ് മെയിനായിട്ടുള്ള വർക്കുകൾ കേട്ടോ. പിന്നെ നമുക്ക് ശരിക്കും ആ പ്ലഗും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഉള്ളിലിരിക്കുന്ന പ്ലഗ് ഇരിക്കുന്ന സ്പാർക്ക് പ്ലഗ് തുടങ്ങിയ യൂണിറ്റ്, പക്ഷേ അത് ഫുൾ ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് ബലം പിടിച്ച് കഴിക്കാൻ നിന്നാൽ അത് ഒടിഞ്ഞു വരും. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തൽക്കാലം അതങ്ങനെ നിൽക്കട്ടെ എന്ന് വയ്ക്കാം കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ നല്ല ഓയിലാണ്, കഴിഞ്ഞ ദിവസം നമ്മൾ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം അതിൻ്റെ ഒരു കണ്ടീഷൻ. അപ്പോൾ നമുക്ക് അതിനകത്ത് മാറ്റേണ്ടി വരുന്ന പാർട്സ് ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് ഇരിക്കണ പെട്രോളിൻ്റെ ടാപ്പ് നമുക്കൊന്ന് മാറ്റിയിടണം. അതാണ് ആ സ്റ്റാർട്ടിങ്ങിൻ്റെ മെയിനായിട്ട് ഒരു പ്രോബ്ലമായിട്ട് കാണിക്കുന്ന ഒരു കംപ്ലയിൻറ്റ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം. പിന്നെ ഉള്ളത് ആ ക്ലച്ചിനകത്ത് വരുന്ന വി ബുഷ് മാറണം, ഓയിൽ സീൽ മാറണം. അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ട വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. മൈലേജിൻ്റെ കേസ് നോക്കാം, നമുക്ക് 39 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് പരമാവധി അത് ട്യൂണിങ്ങിലേക്ക് ഇടാം. മാക്സിമം ട്യൂൺ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ചെറിയൊരു പ്രശ്നം കാണിക്കും. അത് ഇപ്പോഴത്തെ പ്രോബ്ലം അല്ല. ഇപ്പം നമുക്ക് ശരിക്കും കാർബറേറ്ററിലേക്ക് പെട്രോൾ സപ്ലൈ തന്നെ വന്നില്ല. അപ്പോൾ ആ പ്രോബ്ലം പരിഹരിച്ച് കഴിയുമ്പോഴത്തേക്കും റെഡി ആയിക്കോളും. പക്ഷെ നമ്മൾ പെട്രോൾ കുറച്ച് വയ്ക്കുമ്പോൾ ചോക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചോക്ക് ഉപയോഗിച്ചാൽ തന്നെയാണ് കാലത്ത് സ്റ്റാർട്ടായി കിട്ടുള്ളൂ. അതൊന്ന് എൻജിൻ വാം ആവണ വരെ ഒന്ന് ചോക്ക് ഇട്ടിട്ടൊന്ന് റേസ് ചെയ്യുക. അതിന് ശേഷം ചോക്ക് ഓഫ് ചെയ്തിട്ടാണ് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ പെട്രോൾ കൂടുതലിറങ്ങി ചെല്ലുകയും ചെയ്യും, പ്ലഗ് അടിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. പിന്നെ അതേപോലെ സൈഡ് സ്റ്റാൻഡ് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് മൊത്തത്തിൽ ബെൻഡായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ബ്രേക്കിൻ്റെ ലൈനർ ഏകദേശം ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് തൽക്കാലം ഈ സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. അഡ്ജസ്റ്റിംഗ് ആണ് അതിൻ്റെ മാക്സിമത്തിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സർവീസ് കൂടി വേണമെങ്കിൽ ഇടാം, നെക്സ്റ്റ് സർവീസിൽ മാറ്റിയാലും മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്ത് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. വർക്ക് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ.